നമസ്കാരം. കാസർഗോഡ് ഗവൺമെന്റ് കോളേജ് മുൻ പ്രിൻസിപ്പൽ ഡോക്ടർ രമയ്ക്കെതിരായി ഇടതുമുന്നണി സർക്കാർ സ്വീകരിച്ച പ്രതികാര നടപടികളെല്ലാം റദ്ദാക്കിയ ഹൈക്കോടതി നടപടി ക്രിമിനലുകളെ ഈറ്റില്ലമായിരിക്കുന്ന എസ് എഫ് ഐക്ക് കേരളം കൊടുത്ത മധുര പ്രതികാരമാണ്. രമയ്ക്കെതിരെ അന്വേഷണം ഏകപക്ഷീയമായെന്ന് പറഞ്ഞ ഹൈക്കോടതി ആരോപണങ്ങൾ നിലനിൽക്കില്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് പിണറായി സർക്കാർ സ്വീകരിച്ച പ്രതികാര നടപടികൾ റദ്ദാക്കുന്നത്. ഡോക്ടർ രമയ്ക്കെതിരായി നടന്ന അന്വേഷണത്തിൽ ബാഹ്യ ഇടപെടൽ ഉണ്ടായെന്നും കോടതി ചൂണ്ടിക്കാട്ടുകയായിരുന്നു. എസ് എഫ് ഐ യൂണിറ്റ് പ്രസിഡന്റിന്റെ പരാതിയിലാണ് പിണറായി സർക്കാർ രമയെ സ്ഥലംമാറ്റമടക്കമുള്ള നടപടികൾ സ്വീകരിക്കുന്നത്. എസ് എഫ് ഐ പ്രവർത്തകരുടെ നേതൃത്വത്തിൽ കോളേജിൽ അനാശാസ്യ പ്രവർത്തനം നടക്കുന്നതായും ലഹരി വിൽപ്പന ഉണ്ടെന്നുമടക്കം രമയുടെ ആരോപണത്തിനെതിരെയാണ് എസ് എഫ് ഐ പരാതി നൽകുന്നത്. വിദ്യാർത്ഥികളെ അസാൻമാർഗിക പ്രവർത്തനങ്ങൾക്ക് പ്രേരിപ്പിക്കുന്നതിന്റെ പേരിൽ കോളേജിലെ മുൻ എസ് എഫ് ഐ നേതാവിന്റെ പേരെടുത്തു പറഞ്ഞ് പ്രിൻസിപ്പൽ കുറ്റപ്പെടുത്തിയതിന്റെ പക തീർക്കൽ കൂടിയാണ് നടന്നത്. പിന്നാലെയാണ് സർക്കാർ ഇവരെ സ്ഥലം മാറ്റമടക്കമുള്ള പ്രവർത്തനങ്ങളിലേക്ക് കടന്നത്. കോളേജിൽ എസ് എഫ് ഐക്കാരുടെ ആഭിമുഖ്യത്തിൽ ലഹരി ഉപയോഗവും അസാൻമാർഗിക പ്രവർത്തനങ്ങളും നടക്കുന്നുവെന്ന് ഒരു ഓൺലൈൻ മാധ്യമത്തോടാണ് ഡോക്ടർ രമ പറയുന്നത്. എസ് എഫ് ഐയുടെ സമ്മർദ്ദ ഫലമായാണ് ഡോക്ടർ രമയെ സ്ഥലം മാറ്റുന്നതും. കോളേജിൽ എസ് എഫ് ഐക്കാർ നടത്തിവന്ന അച്ചടക്ക ലംഘനങ്ങളെക്കുറിച്ചും അസാൻമാർഗിക പ്രവർത്തനങ്ങളെക്കുറിച്ചും പ്രതികരിച്ചതിന്റെ വൈരാഗ്യമാണ് തനിക്കെതിരെയുള്ള പരാതികൾക്ക് പിന്നിലെന്ന അധ്യാപികയുടെ വാദം ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് ശരിവെക്കുകയായിരുന്നു. ഡോക്ടർ രമ ഓൺലൈൻ മാധ്യമത്തോട് നടത്തിയിട്ടുള്ള പ്രതികരണം ഓപ്പൺ കോർട്ടിൽ നേരിട്ട് കണ്ട കോടതി അധ്യാപിക തെറ്റൊന്നും ചെയ്തിട്ടില്ലെന്ന് വിലയിരുത്തുകയാണ്. സർവീസിന്റെ അവസാന ദിവസം എസ് എഫ് ഐ രമയ്ക്കെതിരെ ഒരു കുറ്റപത്രം തയ്യാറാക്കി ഇറക്കിയിരുന്നു. ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയുടെ പ്രേരണയിലും നിർദ്ദേശത്തിലുമാണ് ഡോക്ടർ രമയ്ക്കെതിരെ എസ് എഫ് ഐയുടെ ഈ നീക്കങ്ങൾ നടക്കുന്നത്. രമയ്ക്കെതിരെയുള്ള വകുപ്പുതല അന്വേഷണവും കോടതി റദ്ദാക്കി. തങ്ങളുടെ വരുതിക്ക് നിൽക്കാത്ത അധ്യാപിക പെൻഷൻ പോലും വാങ്ങരുതെന്ന അവസ്ഥ ഉണ്ടാക്കാനായിരുന്നു എസ് എഫ് ഐയുടെ താളത്തിനൊത്ത് ഉന്നത വിദ്യാഭ്യാസ വകുപ്പും മന്ത്രിയും തുള്ളിയത്. ഹൈക്കോടതി വിധി ഇവർക്കെല്ലാം ഇപ്പോൾ കർണത്തേറ്റ അടിയായി. ഡോക്ടർ രമയ്ക്കെതിരെ വകുപ്പ് തല നടപടിയെടുക്കാൻ കോഴിക്കോട് കോളേജിയേറ്റ് എഡ്യൂക്കേഷൻ ഡെപ്യൂട്ടി ഡയറക്ടർക്ക് അന്വേഷണ ചുമതല നൽകിയത് ഹൈക്കോടതി സ്റ്റേ ചെയ്തിരുന്നു. ഇതോടെ കോപത്തിലായ മന്ത്രിയും വകുപ്പും പഴയൊരു പരാതി പൊടിതട്ടിയെടുത്ത് വകുപ്പ് തല നടപടിയുടെ ഭാഗമായി അവസാന പ്രവൃത്തി ദിവസം കുറ്റപത്രം നൽകുകയായിരുന്നു. എസ് എഫ് ഐയുടെ നിരന്തരമായ സമ്മർദ്ദ ഫലമായാണ് തനിക്കെതിരെ വകുപ്പ് തല നടപടിയെടുത്തതെന്നും ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയുടെ ഇടപെടലിനെ തുടർന്നാണ് വകുപ്പ് ഇതിന് തയ്യാറായതെന്നും ഡോക്ടർ രമയുടെ ഹർജിയിൽ ആരോപിച്ചിരുന്നു. കോടതി ഇതാണ് ശരിവെച്ചിരുന്നത്. ഈ പരാതിയിലൂടെ എസ് എഫ് ഐക്ക് വേണ്ടി അധ്യാപികയുടെ പെൻഷൻ മുടക്കാനാണ് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് കൂട്ടുനിന്നത്. ഇക്കാര്യത്തിലെല്ലാം ഹർജിക്കാരി പറഞ്ഞത് കോടതി അംഗീകരിക്കുകയായിരുന്നു. പ്രിൻസിപ്പലിനെതിരെ പ്രത്യക്ഷത്തിൽ തെളിവൊന്നുമില്ലെന്നും എസ് എഫ് ഐ ഇടപെടൽ വ്യക്തമാണെന്നുമായിരുന്നു ഇക്കാര്യത്തിൽ ഹൈക്കോടതിയുടെ നിരീക്ഷണം.
ഈ കോടതി വിധി എസ് എഫ് ഐയെ മാത്രമല്ല, ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദുവിനെയും സത്യത്തിൽ പ്രതിക്കൂട്ടിൽ നിർത്തുന്നതാണ്. പാർട്ടിയുടെ താല്പര്യം സംരക്ഷിക്കാൻ തന്റെ മന്ത്രി പദവി ദുരുപയോഗം ചെയ്തിരിക്കുകയാണ് ആർ ബിന്ദു എന്നതും ശ്രദ്ധേയമാണ്. മന്ത്രി മുൻ എസ് എഫ് ഐ നേതാവിനെ പോലെ പെരുമാറിയെന്ന് മാത്രമല്ല, എസ് എഫ് ഐയുടെ ചട്ടുകമായി നിലപാടുകൾ എടുത്തു വരികയുമാണ്. വിദ്യാർത്ഥി രാഷ്ട്രീയത്തിന്റെ പേരിൽ സർവകലാശാലകളും കോളേജുകളും കൈയടക്കി എസ് എഫ് ഐ നടത്തിവരുന്ന അതിക്രമങ്ങൾക്ക് കൈയും കണക്കുമില്ല. ഇതിന് വഴങ്ങാത്തവരുടെ ജീവനെടുക്കാൻ പോലും സി പി എം തീറ്റിപ്പോറ്റി വരുന്ന എസ് എഫ് ഐ ഗുണ്ടകൾ മടി കാണിക്കില്ല. വയനാട് പൂക്കോട് വെറ്റിനറി സർവകലാശാല ക്യാമ്പസിൽ കൊല്ലപ്പെട്ട സിദ്ധാർത്ഥൻ എന്ന വിദ്യാർത്ഥിയാണ് എസ് എഫ് ഐയുടെ ഏറ്റവും ഒടുവിലത്തെ ഇര. സിദ്ധാർത്ഥൻ തുടർച്ചയായി മൂന്ന് ദിവസം മൃഗീയമായി പീഡിപ്പിച്ച പ്രതികളെ രക്ഷിക്കാൻ സി പി എമ്മും പിണറായി സർക്കാരും കാണിച്ച കള്ളക്കളികൾ കേരളത്തിലെ പൊതുസമൂഹത്തിന് പച്ചവെള്ളം പോലെ അറിയാം. ചാൻസലറായ ഗവർണറെ ക്യാമ്പസുകൾ പ്രവേശിപ്പിക്കാതിരിക്കാൻ എസ് എഫ് ഐ നടത്തിയ അക്രമസമരം കേരളത്തിന് ഒരിക്കലും മറക്കാൻ കഴിയുന്നതല്ല. ഡോക്ടർ രമ ക്യാമ്പസുകളിൽ എസ് എഫ് ഐയുടെ അരാജകത്വത്തെ ചോദ്യം ചെയ്യുന്ന ആദ്യത്തെ ആളല്ല. പാലക്കാട് വിക്ടോറിയ കോളേജ് പ്രിൻസിപ്പലായിരുന്ന ഡോക്ടർ ടി എൻ സരസുവിനെ എസ് എഫ് ഐ കുഴിമാടം ഉണ്ടാക്കി യാത്രയയപ്പ് നൽകിയത് മനുഷ്യ മനസാക്ഷിക്ക് മറക്കാൻ പറ്റുന്നതല്ല. എറണാകുളം മഹാരാജാസ് കോളേജ് പ്രിൻസിപ്പലായിരുന്ന എൽ എൻ ബീനയോട് കലിമൂത്തപ്പോൾ എസ് എഫ് ഐ പ്രതികാരം ചെയ്തത് അവരുടെ കസേര കത്തിച്ചുകൊണ്ടായിരുന്നു. കോളേജിലെ എസ് എഫ് ഐക്കാരുടെ അസാൻമാർഗിക പ്രവൃത്തികൾ പോലും ചെയ്തു എന്നതാണ് ബീന ചെയ്ത കുറ്റമായി എസ് എഫ് ഐ ആരോപിച്ചിരുന്നത്. ഞങ്ങൾ സി പി എമ്മിന്റെ വിദ്യാർത്ഥി സംഘടനയാണെന്ന അഹങ്കാരവും ഭരണത്തിന്റെ പിന്തുണയും ഉപയോഗിച്ച് കേരളത്തിലെ കോളേജ് ക്യാമ്പസുകളെ എസ് എഫ് ഐ തങ്ങളുടെ അധോലോകമാക്കി മാറ്റുകയായിരുന്നു. ഇതിന് നേതൃത്വം നൽകുന്നവർക്ക് ആവട്ടെ ആവശ്യമായ പണവും പിന്തുണയും ആവോളം ഭരിക്കുന്നവർ തന്നെ നൽകുന്നു. ലക്ഷണമൊത്ത ക്രിമിനലുകളെ ഇതുവഴി ക്യാമ്പസുകളിൽ സി പി എം വാർത്തെടുക്കുകയാണ്. ഇവരാണ് നാളെകളിൽ സി പി എമ്മിന്റെ നേതാക്കൾ. ഇവരാണ് നാളെ കേരളം ഭരിക്കുമെന്ന് സി പി എം അവകാശപ്പെടുന്നതും. നന്ദി.